മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ചു ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur.
കുറുമല ഗവൺമെന്റ് L P സ്കൂളിന്റെ നേതൃത്വത്തിൽ വട്ടുള്ളി ക്യാമ്പ് ഓഫീസിലേക്ക് ഫീൽഡ് ട്രിപ്പ് നടത്തി.
കുറുമല ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികൾ എളനാട് ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിലുള്ള വട്ടുള്ളി ക്യാമ്പ് ഓഫീസിലേക്ക് ഫീൽഡ് ട്രിപ്പ് നടത്തി. പരിസ്ഥിതി ദിന ക്വിസ്, വിത്തുപന്ത് എറിയൽ, ട്രക്കിംഗ്, വനസംബന്ധിയായ സംശയ ദൂരീകരണം എന്നിവ നടത്തി. മത്സരത്തിൽ വിജയികളായവർക്ക് പുരസ്കാര വിതരണം നടത്തി. വട്ടുള്ളി V S S president Jose C S അധ്യക്ഷത വഹിച്ചു. S F O Gopalakrishnan S പരിപാടി ഉദ്ഘാടനം ചെയ്തു. B F O Francis C J സ്വാഗതം പറഞ്ഞു. മറ്റു സ്റ്റാഫുകളായ താജുദ്ദീൻ C A, Jayan T S, പ്രധാനാധ്യാപകൻ G Jithesh Binu, അധ്യാപകരായ ബിന്ദുകുമാരി T V, Amrita P, V S S executive അംഗങ്ങളായ വിനോദ് കെ സി, ജോഷി എന്നിവർ ആശംസ അർപ്പിച്ചു. P T A president P B Balakrishnan നന്ദി പറഞ്ഞു. News desk, C C V.